ജാസ്മിയുടെ ബ്രദറാണത്. ഇവർ ആങ്ങളും പെങ്ങളും കൂടിയാണ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്.
I thought ഇതാണ് ഫാദർ എന്നാണ് വിചാരിച്ചത്.
ആ കണ്ടോ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, കൺഫ്യൂഷൻ ആയി പോനെ. അപ്പൊ ഇവര് സഹോദരി സഹോദരന്മാരാണ് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഈ സഹോദരന്റെ വേഷമാണ് ഞാൻ ചെയ്യുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ കുടുംബത്തിൽ വളരെ ആഗ്രഹിച്ച് ഇവർക്ക് കിട്ടിയൊരു കുഞ്ഞാണ് കുരുവി. അപ്പൊ അവർക്ക് ആ ആകുമ്പോൾ പക്ഷെ എവിടേക്കോ അവർക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഓരോ സ്റ്റേജിൽ എവിടേക്കോ പല ഹേർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇത് ആരോടും ആരെയും ഓർമ്മിപ്പിക്കാനല്ല എനിക്ക് തോന്നിയത്, എനിക്കങ്ങനെ മനസ്സിലാവുന്നത്. ഒരുപക്ഷെ നമ്മൾ ഈ വളരെ കാഷ്വലി പറയുന്ന ചില കമൻറ്റുകളുണ്ടല്ലോ മറ്റൊരാളെക്കുറിച്ച്, ഒരുപക്ഷെ അയാളുടെ നീളത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ഉയരക്കുറവായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ നിറമായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ കുടുംബമായിരിക്കാം, എന്തെങ്കിലുമൊക്കെ നമുക്ക് അന്നേരത്തെ ഒരു നേരം പോക്കിന് പറയുന്നതല്ലേ. പക്ഷെ അത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു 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 ഇമ്പാക്റ്റ് എത്രയാണ് എന്നാണ് ഈ കുടുംബം ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് അവരൊരു ഏറ്റവും നല്ലൊരു ടൂളാണ് അവരൊരു സിനിമ ആലോചിച്ചു എന്നുള്ളത്. ഒരുപക്ഷെ അവർക്ക് വേണമെങ്കിൽ വേറെ ഏറ്റവും നല്ലൊരു ടൂളാണ് നിങ്ങളതിന് ഉപയോഗിച്ചത്. അപ്പോൾ ഈ സിനിമ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ആദ്യം ഇനി ദയവ് ചെയ്ത് നമ്മൾ ആവശ്യമില്ലാത്ത ഒരാളുടെ കാര്യത്തിൽ കമൻറ്റ് പറയരുത്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഒരാളുടെ കാര്യത്തിൽ വെറുതെ ഒരു തമാശയെങ്കിലും ഒന്ന് ആലോചിച്ച് പറയണം എന്നൊക്കെയുള്ളൊരു തോന്നലാണ് എനിക്ക് ഈ സിനിമ ചെയ്യുമ്പം കൂടുതലായിട്ടുണ്ടായിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷം, വിനീതേട്ടനോട് ഒരുപാട് പ്രാവശ്യം കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വിനീതേട്ടനൊപ്പം ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. പിന്നെ ഇവിടെ മണിക്കുട്ടനും വിനീതേട്ടനും മുക്തയൊക്കെ ഇവർ നൃത്തത്തെക്കുറിച്ച് കുരുവിയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ഏരിയ നമ്മൾ അങ്ങോട്ട് വിട്ട്, അത് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയിരുന്നത്. സ്ക്രിപ്റ്റിൻ്റെ റൈറ്റേഴ്സിൻ്റെ ഇപ്പുറത്തോട്ട് ഞങ്ങൾ ഇരുന്നതിൻ്റെ കാരണം അതാ. പക്ഷേ ഈ സിനിമയിൽ ഞാനൊരു അഹങ്കാരം പറഞ്ഞോട്ടെ, 35 വർഷം ട്രെയിൻഡായിട്ട് ഉള്ള ഡാൻസർ വിനീതേട്ടൻ്റെ ഒപ്പം 2 സ്റ്റെപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു അഹങ്കാരം ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു വലിയ സന്തോഷം, വിപിൻ മോഹൻ സാറ് പോലെ നമ്മളൊക്കെ ഒരുപാട് സിനിമകൾ കണ്ടിട്ട് സിനിമ ആഗ്രഹിച്ചതൊക്കെ അതിലെ പ്രധാനപ്പെട്ട സിനിമകളൊക്കെ ക്യാമറ ചെയ്തിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സിനെ കണ്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ക്യാമറയുടെ മുമ്പിൽ പോയി നിൽക്കാൻ പറ്റി എന്നുള്ളതാണ്. അതൊരു വലിയ അനുഭവമായിരുന്നു. എൻ്റെ നേരെ മുൻവശത്തെ മുറിയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിനൊപ്പം അടുത്തിരുന്ന് ഒരുപാട് പഴയ അനുഭവങ്ങൾ അറിയാനും സംസാരിക്കാനും പറ്റി. ഒപ്പം വിനീതേട്ടനായിട്ടുള്ളൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ടൈമാണ്. വിനീതേട്ടൻ പലപ്പോഴും പഴയ സിനിമകളുടെ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ, ഒരു പാട്ട് എങ്ങനെ എടുത്തത്, അല്ലെങ്കിൽ ഇന്ന ആക്ടർ എങ്ങനെയാണ് ആ സീൻ ചെയ്തത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലൂടെ പലപ്പോഴും ഞാനിങ്ങനെ മാറിയിരിക്കുമ്പോഴും ഓരോ ഷോട്ട് കഴിയുമ്പോഴും വാ നീ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പലപ്പോഴും വിനീതേട്ടൻ കുറച്ച് കംഫർട്ടബിളായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ ഒരിക്കലും മാറ്റി നിർത്താതെ നമ്മളെല്ലാം കൂടെ നിർത്തി ഒരു ടീമിനെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. വേറൊരു പ്രധാനം ഈ സിനിമയിൽ എനിക്ക് പേഴ്സണലി ഉള്ളത്, ഇവിടെ ഇന്നില്ല നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട സംവിധായകൻ ലാൽ ജോസ്, അദ്ദേഹം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ എന്നെ മുക്തയുമൊക്കെ സിനിമയിലേക്ക് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത് ലാൽ ജോസ് സാറാണ്, അറിയാലോ. അപ്പോൾ അദ്ദേഹത്തിനൊപ്പം ഞങ്ങൾ എല്ലാവരും ഒരു സീനിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്, അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി, ഒരു ഇമോഷണൽ സ്പേസ് ഈ സിനിമയിൽ ഞങ്ങൾക്കുണ്ട്. ആ സമയത്താണ് ഞങ്ങളിത് ഭയങ്കര ഇമോഷണലായിട്ട് ലാലുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ലാലുവേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞ രസകരമായ സാധനം, വിനീതേട്ടൻ്റെ പല സിനിമകളുടെയും അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ലാൽ ജോസ് സാർ പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിനീതിൻ്റെ, അപ്പോൾ അന്ന് ലാലുവേട്ടൻ പറഞ്ഞിട്ടുണ്ട് ദിലീപേട്ടൻ്റെയും ലാലുവേട്ടൻ്റെയൊക്കെ ആരാധനയുള്ള അസൂയുള്ള അന്നത്തെ ഒരു യങ്സ്റ്ററാണ് വിനീതേട്ടൻ. ആ വിനീതേട്ടനൊപ്പം അവരൊരുമിച്ച് സ്ക്രീൻ അസോസിയേറ്റ് ഡയറക്ടറിൽ നിന്ന് പിന്നെ ഡയറക്ടറായിട്ട് അവർ വർക്ക് ചെയ്തിട്ടില്ല, പക്ഷെ ഒരുമിച്ച് ചെയ്തു എന്നൊക്കെയുള്ള ഇമോഷൻ അദ്ദേഹം ആ സമയത്ത് പറയേണ്ടത്. അങ്ങനത്തെ കുറേ ഇമോഷണൽ സ്പേസ് ഈ സിനിമയ്ക്കുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ജോഷി, നമ്മുടെ സംവിധായകൻ, ഒരു വലിയ സംവിധായകൻ, മലയാളത്തിലെ അനുഗ്രഹീതനായ ഒരാളുടെ പേരുള്ള ആളാണ്. പക്ഷേ
അല്ല, ഇന്ന് നമ്മളൊരു പ്രൊമോഷൻ പോയപ്പോഴത്തേക്കും കൈലാഷ് പറഞ്ഞാണ്, മലയാളത്തിലെ ഫേമസ് ആയിട്ടുള്ള വളരെ പേരുള്ള ഹിറ്റുകൾ സമ്മാനിച്ചൊരു ഡയറക്ടറാണ് ജോഷി. അപ്പം ഞാൻ ദൈവമേ ഞാനോ എന്നിട്ട് പറയാ ആ പേരുള്ള ഒരാൾ പുതിയൊരു ജോഷിയാണ് വരുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ജോഷി ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സന്തോഷ് കീഴാറ്റൂർ ഇരിക്കുന്നുണ്ട്. സന്തോഷ് ഭായിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എല്ലാ സിനിമയിലും കൃത്യമായ, അദ്ദേഹത്തിന് അധികം സമയമൊന്നും വേണ്ട സിനിമ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് ഭയങ്കര പ്രസൻസ് ഉള്ള ആക്ടറാണ്. വെറുതെ ഒരു സീനൊക്കെ വന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അങ്ങനെ പറയണമെന്നല്ലേ പറഞ്ഞേ? അതെ. അപ്പോൾ അങ്ങനെയുള്ള സന്തോഷ് ഭായി ഉൾപ്പെടെ ഒരുപാട്, പിന്നെ അതുപോലെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് കാലത്തൊക്കെ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത് വലിയ സന്തോഷമാണ്. ഈ സിനിമ ഒരു അതിഗംഭീര സിനിമയെക്കാട്ടിൽ ഒരു നല്ല സിനിമയുടെ കൂട്ടത്തിൽപ്പെടുത്താം എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. എന്തായാലും മാർച്ചിൽ 1-ാം തീയതി റിലീസ് ചെയ്യുകയാണ്, നിങ്ങൾ കാണുക. കുരുവിയെ സംബന്ധിച്ച് ഇവരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞല്ലോ, അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഇമോഷണലായ ഒരുപാട് സ്പേസുകൾ ആ കുട്ടി എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തൊരു ഉഗ്രൻ ഡാൻസറും കൂടിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ വെറുതെ നോക്കി നിൽക്കും. ഇനി ഒരുപാട് പറഞ്ഞാൽ പാവം കൊച്ചിനെ കണ്ണു വെക്കണ്ട, നമ്മളിനി കണ്ണ് കിട്ടാതിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം നമുക്ക് കാണാം. Thank you so much.
Thank you Kailash ചേട്ടാ. ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞില്ല എന്തായാലും.
എന്താ ചോദ്യം?
അല്ല, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം. ആ, കുഴപ്പമില്ല, ഇനിയിപ്പോ വരാം, അവര് ചോദിക്കും.
ആ ശരി.
ഓക്കെ, അപ്പൊ സന്തോഷ് ചേട്ടാ.
നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളൊക്കെ പൂരപ്പറമ്പാകുന്ന ആ വലിയ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മാസം 1-ാം തീയതി ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു. ഈ കഥാപാത്രത്തെക്കുറിച്ച് അത്ര രസകരമായ അനുഭവമായിരിക്കില്ല.
ഇവർക്ക് രണ്ടുപേർക്കും അല്ലേ? കാരണം അതുകൊണ്ട് അതങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം വിനീതേട്ടനോടും കൈലാഷിനോടൊക്കെ വലിയ സ്നേഹം ഉണ്ടാകും. പക്ഷേ എൻ്റെ കഥാപാത്രത്തോട് ഇപ്പോഴും അതുകൊണ്ട് അത് വലിയ ലോകം പറയുന്നില്ല ഇദ്ദേഹം എന്നോട്. ഇപ്പോഴും ആ കലിപ്പ് മാറിയിട്ടില്ല, എന്നോടല്ല കേട്ടോ, ഒറിജിനൽ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. ഈ സിനിമ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഒരു കാര്യം, ഒന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, രണ്ട് ഫാക്ടറാണ്. ആദ്യം എന്നെ ഇത് ഒന്ന് വിനീതേട്ടൻ എന്ന് പറയുന്ന ഒരു ആക്ടർ, ഡാൻസർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക, അദ്ദേഹത്തെ കൂടെ അഭിനയിക്കുക എന്നുള്ളത് ഒരുപാട് കാലത്തെ മോഹമായിരുന്നു. കാരണം ഞങ്ങളൊക്കെ സിനിമ കണ്ടു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ഒരു വലിയൊരു ആരാധന പാത്രമായിരുന്നു വിനീതേട്ടൻ. എൻ്റെ നാട്ടുകാരനും കൂടിയാണ് അദ്ദേഹം. സ്കൂൾ കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കുന്ന പത്രങ്ങളിലൊക്കെ വരുന്ന ചിത്രങ്ങളടക്കം കണ്ടുകൊണ്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ ടീച്ചർ അറിയാം, അങ്ങനെയൊക്കെയുള്ള അങ്ങനെ വിനീതേട്ടൻ്റെ കൂടെ അമ്മ ഡോക്ടർ, സോറി ഡോക്ടർ അറിയാം, തലശ്ശേരിയാണ്.
ഡോക്ടർ, അമ്മ ഡോക്ടർ
വിനീതേട്ടൻ്റെ കൂടെ ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചു. പിന്നെ വിപിൻ മോഹൻ ചേട്ടൻ, അദ്ദേഹം ഒരു ലെജൻഡാണ് മലയാള സിനിമയിലെ. അദ്ദേഹം ക്യാമറ കൈകാര്യം ചെയ്യുന്ന സിനിമയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷമാണ് ഈ കഥയെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയുന്നത്. കേട്ടപ്പോൾ തന്നെ ഒരു ഭയങ്കര ഇമോഷണലായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇവർ പറയുന്ന പോലെ ഞാനും ഒരു ഫസ്റ്റ് ഓഡിയനാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ സിനിമ തിയേറ്ററിൽ. കാരണം കുരുവിയുടെ ആക്ടിങ്ങിനെ കുറിച്ചും ഇതെങ്ങനെയാണ്, കാരണം ഇത് ഞാൻ ഇന്ന് രാവിലെ വിനീതേട്ടനോട് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ കൺമുന്നിൽ കണ്ട ഒരു അനുഭവം ഷെയർ ചെയ്തിരുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇത് ഒരുപാട് പേർക്ക് കൈലാഷൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് ഓർമ്മപ്പെടുത്തലുകൾ, അതങ്ങനെ വേണ്ടായിരുന്നു, ഒന്നും അങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചില ഓർമ്മപ്പെടുത്തലുകൾ ഈ സിനിമ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ ഭംഗിയായിട്ട് ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സിനിമയുടെയും വിജയം ഒരു ടീം സ്പിരിറ്റാണ്. ഈ സിനിമ ഒരു നല്ല ടീം സ്പിരിറ്റാണ്. എല്ലാവരും ചേർന്നുകൊണ്ട് ഇതിൻ്റെ നിർമ്മാതാക്കളായിക്കോട്ടെ, സംവിധായകൻ ജോഷി, ഇത് ഏറ്റവും സീനിയർ മോസ്റ്റ് പേഴ്സൺ നമ്മുടെ വിപിൻ ചേട്ടനടക്കം, വിനീതേട്ടൻ, മുക്തയുടെ കൂടെ ഞാൻ ഇതിനു മുന്നേ ഒന്ന് അഭിനയിച്ചിരുന്നു. ഇത് രണ്ടാം തവണയാണ് മുക്തയുടെ കൂടെ. പിന്നെ മണിക്കുട്ടൻ, പണിക്കർ എല്ലാവരും ഉണ്ട്, കൈലാഷ്, നമ്മുടെ എഡിറ്റർ. അപ്പോൾ നമ്മളിവിടുന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇത് ഓഡിയൻസിലേക്ക് എത്തിക്കുമ്പോൾ ഇത് കൂടുതൽ കൂടുതൽ ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇവിടുത്തെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരാണ്. വലിയ സിനിമകളൊക്കെ ഉള്ള സമയത്ത് ഇതുപോലുള്ളൊരു കുഞ്ഞു സിനിമയെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ സിനിമയെ സമീപിക്കണം, ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. കാരണം വെറുതെ പറയുന്നതല്ല, സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചോട്ടെ, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. പക്ഷേ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടിയുടെ ഒരു അനുഭവം, അവരുടെ ജീവിത.
ആണ് ചേട്ടനും. അത് പക്ഷെ സിനിമയിലുണ്ട്. അത് റാഹിലാണ് ആ റോൾ ചെയ്തത്. Nihal, raise your hand, let them see you.
കുരുവിയുടെ ഏട്ടനാണ്. സോ അങ്ങനെ ഒരു വെരി സ്വീറ്റ് ഫാമിലിയാണ് ഇവര്. സോ ആ റോള് രാഹിൽ ചെയ്തു.
Yes, great. അപ്പം നമ്മുടെ പ്രധാന കഥാപാത്രമായ കുരുവിയിലേക്ക് വരാം. കുരുവി ഭയങ്കര ഇമോഷണൽ ആണെന്നറിയാം, ബട്ട് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഞാൻ എങ്ങനെയാ കരച്ചിൽ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. ഇവരൊക്കെ എൻ്റെ പേരിങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ എൻ്റെ ലൈഫ് സ്റ്റോറി, എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങളും എന്നെപ്പോലെ അനുഭവിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ എല്ലാ കാര്യങ്ങൾ കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, നമ്മൾ നമ്മളുടെ കഴിവിനെ മുന്നോട്ട് കൊണ്ടുപോവുക. കളിയാക്കുന്നവർ നമ്മൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല, പക്ഷെ നമ്മൾ മാറുക. അത്രേ ആ കാര്യം എല്ലാവർക്കും എന്നെപ്പോലെ കളിയാക്കൽ ഏറ്റുവാങ്ങുന്ന കുറേ പേർക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ സിനിമ എടുക്കാൻ എല്ലാവരും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ചിരിക്കില്ലേ? പിന്നെ ഞാൻ ഇതിൽ അഭിനയിച്ച സമയത്താണെങ്കിൽ തന്നെ എനിക്ക് എൻ്റെ സപ്പോർട്ടായിട്ട് എൻ്റെ ഉപ്പച്ചി ഉമ്മച്ചി എങ്ങനെയാണോ ഉണ്ടായത് അതേപോലെ തന്നെ മുക്തി ചേച്ചിയും വിനീതേട്ടനും എന്നെ ഫുള്ളായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. പിന്നെ ക്യാമറേൻ്റെ മുന്നിൽ ഞാൻ ഒറ്റയ്ക്ക്, ഇവരില്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ടുള്ളത് വിപിൻ സാറാണ്. ഞങ്ങൾ സെറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിയിട്ടൊക്കെ കളിക്കുക. ഒരു എന്നെ ഞാൻ കോസ്റ്റ്യൂം എന്തെങ്കിലും ഇട്ടിട്ട് വരുമ്പോൾ എൻ്റെ അടുത്ത് പറയും, ഇതൊന്നും ഇട്ടിട്ട് വരാൻ പറ്റില്ല, പോയി മാറ്റിയിട്ട് വാ. അങ്ങനെ എന്നെ വഴക്ക് പറയും, അതേപോലെ തന്നെ സ്നേഹിക്കും. എനിക്കെന്തോ ഭയങ്കര കംഫർട്ടായിട്ട് സെറ്റിൽ നിൽക്കാൻ പറ്റി. എനിക്ക് ഫുള്ള് ടെൻഷനായിരുന്നു ഇവരൊക്കെ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോൾ. പക്ഷേ എന്നെ എന്താ പറയുക, സ്വന്തം മോളെപ്പോലെ രണ്ടുപേരും എന്നെ നോക്കി.
യെസ്, അപ്പോ മോസ്റ്റ് ബ്യൂട്ടിഫുൾ കുരുവിയുടെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും ആർക്കാണ് കൂടുതൽ സംസാരിക്കാനാണെന്ന് അവര് പറഞ്ഞോളൂ. അച്ഛൻ പറയാം. അച്ഛൻ കുറച്ച്, അമ്മയാണോ നന്നായി?
ഉണ്ട്. കാരണം നിങ്ങളൊക്കെ ആഗ്രഹിച്ചത് തന്നെ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. നിങ്ങളൊക്കെ മനസ്സിലുണ്ടല്ലോ ആരൊക്കെയോടോ എന്തൊക്കെയോ പറയണമെന്നൊക്കെ. നിങ്ങളെ ഓരോ പ്രശ്നങ്ങളും ബോഡി ഷേമിങ്ങിൻ്റെ കാര്യത്തിൽ നിറം വിട്, വേറെ എന്തിലും. അപ്പോൾ ഇപ്പം ഈ കുരുവിപ്പാപ്പാൻ്റെ മൊത്തം വിഷ്വൽ ഞാനിങ്ങനെ വിടുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ആ നന്നായി, നീയും എന്നെ വെള്ളപ്പാറ്റാന്ന് വിളിച്ച് ഓർമ്മ ഉണ്ടോ ചോദിച്ചു.
ചെറുതിന്. ഇപ്പോൾ അവൻ്റെ പേരെഴുത്തുന്ന മാറി വെള്ളപ്പാറ്റയാണ് ഇപ്പോഴും. അപ്പം അവനിക്കത് എത്രത്തോളം വേദനിക്കുന്നുണ്ടല്ലേ. അപ്പം നമുക്കതൊന്നും വലിയ കണക്കിലൊന്നും എടുക്കുന്നില്ല. കുട്ടിക്കാലത്ത് നമുക്കെല്ലാം സംഭവിക്കുന്നത് തന്നെയാണ്. പക്ഷെ അത് എൻ്റെ മോള് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഒരു രക്ഷിതാവ് മോളോട് എങ്ങനെയാണ് കാണിക്കുന്നത് അതുപോലെ കൊഞ്ചിച്ചും ലാളിച്ചും. അപ്പോൾ വൈഫ് ഇങ്ങനെ പറയും, ഓരോ ചെറിയ ചെറിയ കാര്യത്തിൽ ബന്ധം വരെ നോക്കൂല, പ്രശ്നം ഉണ്ടാക്കും, ആ സമയത്ത് പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഞാൻ അയാളോട് വഴക്കിടും. വിനീതേട്ടൻ അങ്ങനെ വഴക്കിട്ടിട്ടുണ്ട് ഈ സിനിമയിൽ പല സ്ഥലങ്ങളിൽ. അപ്പോൾ ഞാൻ വഴക്കിടും. അവളത് സീരിയസ് ആയിട്ട് കൊണ്ടിരിക്കുന്നു. കാരണം അവളെ ജീവിതത്തിൽ കുട്ടിക്കാലത്ത് ഇതിങ്ങനെ തന്നെയാണ്, സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇപ്പം മൈക്ക് എന്ന് പറഞ്ഞാൽ പിടിക്കൽ ഇപ്പം ഒന്ന് തുടങ്ങിയത്, ഒരു സംസാരിക്കാൻ ആളെ മുന്നിലോ ഇങ്ങനെ വന്നിരിക്കലൊന്നുമില്ല. ഈ കുരുവിപ്പാപ്പയിലൂടെ അതും കൂടി എനിക്ക് അവളെ കോൺഫിഡൻറ്റും കൂടി പുറത്തിങ്ങനെ വരാനുള്ള ഒരു ഇതും കൂടി ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അപ്പോൾ ഇത് നിങ്ങളെല്ലാം ആഗ്രഹിച്ച പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, ആരോടെങ്കിലും പറയണം, ഇത് ആരോടെങ്കിലും അറിയിക്കണം, ഇത് പാടില്ല, ഇത് വേണ്ട, ആരും ജീവിതം ബാക്കോട്ടൊന്നും പോകണ്ട, അവരവരുടെ ജീവിതം അവരവർ തീരുമാനിക്കട്ടെ, ഒരാൾ കാരണം ഇല്ലാണ്ടാക്കണ്ട. പക്ഷെ പറയാൻ നല്ലൊരു പ്ലാറ്റ്ഫോം വേണം. പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ എന്താണ് ഷോർട്ട് ഫിലിം ആക്കണോ, അല്ലെങ്കിൽ മൊബൈലിൽ ഒരു വീഡിയോ എടുത്തിട്ട് വിടണോ, അല്ലെങ്കിൽ എങ്ങനെ ഇത് അറിയിക്കേണ്ടത്, നാണക്കേടാണോ, അത് വീണ്ടും നാണക്കേടിലേക്ക് പോവുമോ, ഇതൊക്കെയായിരുന്നു ഞങ്ങളെ മനസ്സിൽ. നാണക്കേടാണെങ്കിലും എന്താണെങ്കിലും ഒരു കുട്ടിയെങ്കിലും നമ്മൾ ചെയ്യുന്ന, നമ്മൾ അങ്ങനെ തിരഞ്ഞെടുത്താണ് ഒരു സിനിമ. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഒരു കുട്ടിക്കെങ്കിലും ഞാനിനി ആരെയും കളിയാക്കൂല, അല്ലെങ്കിൽ കളിയാക്കുന്നവൻ കളിയാക്കട്ടെ, എൻ്റെ ഡ്രീമിലേക്ക് ഞാൻ എത്തുന്നു ഒരാൾ തീരുമാനിച്ചാൽ ഇതാണ് ഈ സിനിമൻ്റെ വമ്പം വിജയം. അതിൽ സംശയമൊന്നുമില്ല പല കോലത്തിലും. പിന്നെ രക്ഷിതാക്കൾ തന്നെയാണെന്ന് തോന്നുന്നു കൂടുതൽ ബോഡി ഷെയിം ചെയ്യുന്ന കുട്ടികളാണ്. കാരണം സത്യം വെയിലത്തേക്കല്ലടാ, കറുത്തുകൂടാ, രക്ഷിതാക്കൾ തന്നെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ട് തോന്നുന്നു. അത് രക്ഷിതാക്കൾ നന്നാണെന്ന് ആഗ്രഹിക്കുന്നതാണ് ഞാൻ ഇക്കാര്യത്തിൽ. സത്യം കോൺഫിഡൻ്റ് കൊടുക്കണം. ദൈവം തന്നതല്ലേ, അവർ തീരുമാനിക്കട്ടെ. മക്കൾ വലുതാകുമ്പോൾ മക്കൾ തീരുമാനിക്കട്ടെ. നമ്മൾ നമ്മളെ മക്കളായിട്ട് കൊണ്ടുപോവുക നല്ല രീതിയിൽ. അപ്പോൾ ഈ സിനിമയിൽ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു കുരുവി പറഞ്ഞ പോലെ ഉപ്പച്ചനെ പോലെ തന്നെ വിനീതേട്ടൻ.
ഇതൊരു നിറത്തിന്റെ പൊളിറ്റിക്സ് പറയുന്നൊരു ചിത്രം കൂടിയാണ്. ഒരു ബയോപിക് എന്നൊരു നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ് എടുത്ത് കാണിക്കുന്നത്. അപ്പൊ ഈ ഇങ്ങനെ ഒരു കഥ കേട്ട് കഴിയുമ്പോൾ ഇതൊരു റിയൽ സ്റ്റോറി ആണെന്ന് കേട്ടപ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്നത് എന്തായിരുന്നു?
ഭയങ്കര മൂഡായി.
ഹലോ, ഞാൻ ഭയങ്കര ടച്ച്ഡ് because ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്വന്തം ഇങ്ങനെ ഒരു അനുഭവം, അത് നമുക്ക് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവും. ആ കഷ്ടപ്പാട്, ആ സമയത്ത് എന്തൊക്കെ ആണ് അവർ അതിലൂടെ പോയിട്ടുണ്ടാവുക എന്നുള്ളത്, ആ ഒരു എമ്പത്തി ആ സബ്ജക്റ്റിനോടും. പിന്നെ അത് മാത്രമല്ല, അതിൽ എനിക്ക് ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു എലിമെൻറ്റ് ഈ മാതാപിതാക്കളുടെ പ്രോത്സാഹനം ആൻഡ് അവരുടെ ഒരു സപ്പോർട്ട്. അത് it's A blessing. അത്തരം അച്ഛനമ്മമാർ ഉള്ളതുകൊണ്ടാണ് ഈ മോള് ആ കൂടുതൽ അതിൽ വളരാനും ഇനിയും എത്രയോ വളരാനുണ്ട്. She's going to achieve great heights. അത് ഇങ്ങനത്തെ ഒരു സപ്പോർട്ടീവായ പേരൻസ് ഉള്ളതുകൊണ്ടാണ്. സോ ആ ഒരു ത്രെഡ് മോർ ദെൻ ഒരു മെസ്സേജ് എന്നുള്ളത് തന്നെ അവരുടെ ആ ഒരു തോട്ട്ഫുൾനെസ്, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് നമ്മൾ പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരണം വിത്ത് എ പോസിറ്റീവ് മെസ്സേജ്. അതിൽ ഈ കഷ്ടങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ultimately something very positive that's coming out of it. So അതാണ് എന്നെ അട്രാക്ട് ചെയ്ത മെയിൻ എലിമെൻറ്റ്.
ഇപ്പോഴും ഈ നിറത്തിന്റെ പേരിൽ പലരും അവഗണിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
See, there are so many issues in society. Not see, as they said, body shaming is a major issue. Like അത് ഇപ്പം നമ്മൾ പലരും അത് റിയലൈസ് ചെയ്യുന്നില്ല. ഒരു തമാശ പോലെ പറയും, പക്ഷെ how it hertz, ആ ഇൻസൾട്ടഡ് ആവുന്ന ആൾക്കാർക്ക് അതൊരിക്കലും തമാശയല്ല. സോ അത് ഇതൊക്കെ ഉണ്ട്. പക്ഷെ ആസ് you know, അത് it's not proper എന്നുള്ളതാണ്. It's you know to you have no right to hurt somebody or you know like, and you cannot underestimate. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. എന്താ വെച്ചാൽ ഒരാളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് കൊണ്ടോ ഒരു നിറമോ അതുകൊണ്ടൊന്നും ഒരാളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ്. അത് എസ്പെഷ്യലി ഞാനൊരു ഡാൻസ് ടീച്ചർ എന്ന നിലയിൽ ഞാൻ ഒരുപാട് അത് കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും ഇപ്പോൾ കുറച്ച് വീക്കായിട്ടുള്ള ഒരു കുട്ടി ആ ട്രെയിനിങ് അവരുടെ പാഷൻ ഉള്ളിലുണ്ടെങ്കിൽ, വീക്ക് എന്ന് പറഞ്ഞാൽ ഗ്രാസ്പ് ചെയ്യാൻ, അവർ ഫിസിക്കലി വിഷമങ്ങളുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ അവരങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഡാൻസ് വരില്ല. No, it is your passion. ആ ഉള്ളിൽ എത്രത്തോളം അതിനോട് ഇഷ്ടമുണ്ടോ that will അത് ഗൈഡ് ചെയ്ത് അത് മോൾഡ് ചെയ്ത് ആ ആർട്ടിസ്റ്റിനെ ഉണ്ടാക്കുന്നുള്ളതാണ്. അതാണ് കലയുടെ ഒരു ഭംഗി, ആ കലയുടെ സൗന്ദര്യമാണ്.
കനിഹ, ഹായ്. ഇപ്പം ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും ലൈഫിൽ. അപ്പം അതെല്ലാം കഴിഞ്ഞിപ്പോൾ ഒരു സിനിമ എന്നൊരു വലിയൊരു സ്വപ്നം, അതിൽ തൻ്റെ ലൈഫ് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ അത് നമ്മൾ സ്ക്രീനിൽ കാണുമ്പം കുറേ കുറേ നമുക്കത് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമായിരിക്കും. പക്ഷേ ഫേസ് ചെയ്ത ചലഞ്ചസ് എപ്പോഴെങ്കിലും ഒന്ന് റീകളക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ അത് നല്ലതായിട്ട് വന്ന, അത് നല്ലതെന്ന് തോന്നുന്നത് ഇപ്പോഴും അത് എന്നെ എന്താ പറയുക, ഒരു ഗിൽറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഒരു എന്നെ അവിടെ നിന്ന് കളഞ്ഞല്ലോ, എന്നെ അവിടെ നിന്ന് ഒഴിവാക്കിയല്ലോ, ആ ഒരു ഗിൽറ്റിനെസ് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ എനിക്ക് ഞാൻ എന്തിനാണ് അപ്പോ വിഷമിച്ചേ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
കാരണം അപ്പം എനിക്ക് പറഞ്ഞു തരാൻ എൻ്റെ പാരൻസ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പം എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റി. അതേപോലെ എന്നെപ്പോലെ നിൽക്കുന്ന എല്ലാവർക്കും എനിക്ക് കിട്ടിയ പോലത്തെ പാരൻസിനെ കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എന്താ പറയുക, ഒരു നാടക നടനാണ്. എല്ലാ കാര്യങ്ങളും സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്താ പറയുക, എങ്ങനെ തൻ്റേതായ രീതി എങ്ങനെ റെപ്രസെന്റ് ചെയ്യാവോ അങ്ങനെ ചെയ്യുന്ന ഒരു ആക്ടറാണ്. അപ്പം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ എല്ലാ മേഖലയിലും ഇങ്ങനെ നിറത്തിന്റെ പേരിൽ അവഗണിക്കപ്പെടുന്നുണ്ടെന്ന്?
ഒരു പരിധിവരെ ഉണ്ടാകാം, പരിധിവരെ ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ എന്തൊക്കെ നമ്മുടെ സമൂഹത്തിന് പോയി എന്ന് പറഞ്ഞാലും അത് പൂർണ്ണമായും പോയിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ ജാതി പോയി എന്ന് പറഞ്ഞാൽ ജാതി പോയിട്ടുണ്ടോ? ജാതിപരമായ ഒരുപാട് വേർതിരിവുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ പറയാം മതമില്ല ജാതിയില്ല എന്നൊക്കെ പറയും, പക്ഷേ എങ്കിലും നമ്മളൊക്കെ അതിൻ്റെ പിറകിൽ പോകുന്നവരാണ് അല്ലേ? അതുപോലെ ഇതുപോലെ ബോഡി ഷെയ്മിങ്ങും നിറത്തിൻ്റെ പേരിലൊക്കെ പല കളിയാക്കലുകളും മാറ്റി നിർത്തപ്പെടലുകളൊക്കെ ഇന്നും ഉണ്ട് എന്നുള്ളതാണ് ഈ സിനിമ കൊണ്ടും ഇവരുടെ ജീവിതം പറയാൻ ശ്രമിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള തുറന്നു പറച്ചിലുകളാണ് നമുക്ക് കേൾക്കേണ്ടതും സമൂഹത്തിന് നൽകേണ്ടതും. അപ്പോൾ ആ തുറന്നു പറച്ചിലുകൾ കൂടുതൽ ആൾക്കാർ കാണട്ടെ. പക്ഷെ വെറുതെ തുറന്നു പറച്ചിലുകളല്ല എനിക്ക് തോന്നുന്നു ഈ സിനിമ. ഇത് ഭയങ്കര ഒരു മോട്ടിവേഷൻ കൂടിയുണ്ട്. തളർന്നു കിടക്കുന്നിടത്ത് എങ്ങനെയാണ് ഉയർന്നു പൊങ്ങാൻ പറ്റുക എന്നുള്ളത് അത് കൃത്യമായിട്ട് ആ കുട്ടി ചെയ്തു. അല്ലാതെ ഇതിൽ വേറെ ഒരു തരത്തിലെ നിറം പിടിപ്പിക്കലുകൾ ഉണ്ടായിട്ടില്ല അവരുടെ. അത് നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ ബാക്ക് ബെഞ്ചിലേക്ക് പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഈ സിനിമ എന്ന് വിശ്വസിക്കുന്നു.
മുക്ത മാം. ഓക്കെ, ഞാൻ തന്നെയാണ്. ആ.
എല്ലാവർക്കും നമസ്കാരം. ജോഷി സാറ് ഡയറക്റ്റ് ചെയ്ത കുരുവിപ്പാപ്പിലെ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ മണിക്കുട്ടൻ ചേട്ടൻ പറഞ്ഞു വിനീതേട്ടൻ്റെയും മുക്തയുടെയും മകളുടെ ഒരു കൊറിയോഗ്രാഫറായിട്ട് ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട്, അതിലും വലിയൊരു ടാസ്ക് ആയിരുന്നു എനിക്ക്. ആക്ച്വലി ഇവരുടെ ഒരു ജഡ്ജ്മെന്റ് കൂടെ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പൊ പറയുന്നില്ല, സാറിന് ജോഷി സാർ എന്നെ വഴക്ക് പറയും. സോ എനിക്ക് ഭയങ്കര സന്തോഷമാണ് വിനീത് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചു, അതുപോലെ തന്നെ വിപിൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചു. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൈലാഷ് ചേട്ടൻ, മണിക്കുട്ടൻ ചേട്ടൻ, സന്തോഷ് ചേട്ടൻ, എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചു. അതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കോള് വന്ന സമയത്ത് ഞാൻ തങ്കമണിയുടെ ലൊക്കേഷനിലാണ്. ഞാനും സന്തോഷ് ചേട്ടൻ അടുത്തിരിക്കുമ്പോഴാണ് എനിക്ക് ശരിക്കും ഈ ഒരു കോള് വരുന്നത്. അറിയുന്നില്ല സന്തോഷ് ചേട്ടൻ ഈ മൂവിയിൽ ഉണ്ടെന്ന്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് സന്തോഷ് ചേട്ടൻ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കോമ്പിനേഷൻ ഇല്ലായിരുന്നു. സോ ഒരുപാട് സന്തോഷം. ഒരുപാട് വൈകി കുറേ നേരം സംസാരിച്ച് ഞാൻ ബോറാക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മീഡിയാസിനും സ്നേഹത്തോടെ നന്ദി പറയുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയും നമ്മുടെ കുരുവിപ്പാപ്പയ്ക്ക് ഉണ്ടായിരിക്കണം. മാർച്ച് 1-ാം തീയതിയാണ് റിലീസാവുന്നത്. Thank you so much.
Yes, thank you so much. അപ്പൊ ഇതാണ് Kuruvi paapa.
പറഞ്ഞ ആൾക്കാർ കൈ കണ്ട് കൈയടിക്കും, ഇപ്പോഴും കൈയടിക്കും. അതാണ് ഞാൻ പറഞ്ഞത്.
Thank you, thank you so much. അപ്പോൾ ഓക്കെ.
ബിഗ് ബോക്സിന് ശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മലയാള സിനിമയിൽ. അത് തീർച്ചയായിട്ടും ശരിക്കും സ്വയം ഒരു ഗ്യാപ്പ് ഇട്ടതാണോ അതോ സിനിമയിലേക്ക് ഒരു വരവിനൊരു എന്താ പറയാ, നല്ല സിനിമകൾ വരുമ്പോൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നൊരു ഡിസിഷൻ എടുത്തതാണോ?
അല്ല, ഈ മറുപടിക്ക് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഈ സിനിമ ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത് വന്നപ്പോഴത്തേന് ഇതൊരു ഉപദേശം കേൾക്കാൻ വരുന്ന സിനിമ പോലെ ആവുമോ എന്ന് ചിലപ്പം പ്രേക്ഷകർ, കാരണം ഇത് ചുമ്മാ അല്ലേ, ഒരു മെസ്സേജ് മാത്രമല്ല ഈ സിനിമയിലുള്ളത്. ഇത് ഈ സിനിമ എന്ന് പറഞ്ഞൊരു ഫാമിലിയുടെ കാര്യം പറയുന്നത് ഒരു സിനിമയാണ്. ഇപ്പം നമ്മൾ ഈ ട്രെയിലർ കണ്ടില്ലേ, ഈ സിനിമയ്ക്കകത്ത് ഒരു പ്രേക്ഷകൻ കാണാൻ വരുമ്പോൾ സിനിമയിൽ എന്തൊക്കെ ആവശ്യമുണ്ട് അങ്ങനെയുള്ള എല്ലാ പാക്കേജും ഉണ്ട്. അതിൻ്റെ കൂടെ മോളുടെ ഒരു കാര്യം നമ്മളൊരു മെസ്സേജ് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ നിങ്ങൾ ഈ സിനിമ വഴി ഉപദേശിക്കുക എന്നത് ഒരിക്കലും ഡയറക്ടർ വിചാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും അങ്ങനെ വിചാരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, ഇത് അവളുടെ ലൈഫ് പറയുമ്പോൾ അവൾ മോൾ അനുഭവിച്ച ചില പ്രശ്നങ്ങൾ കൂടി പറയുന്നു. ഇതിൽ ഈ പറയുന്ന പോലെ നമ്മൾ മത്സരങ്ങൾ കാണിക്കുന്നുണ്ട്. ജീവിതം മത്സരങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല എന്ന് നമ്മൾ ചിന്തിപ്പിക്കുന്ന ചില മുഹൂർത്തങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ അങ്ങനെയുള്ളൊരു പാക്കേജാണ് കേട്ടോ ഈ സിനിമ. പിന്നെ ഇയാൾ ചോദിച്ച പോലെ, എനിക്ക് എല്ലാം സിനിമ തന്നെയാണ്. ഞാൻ സിനിമയിൽ സീരിയൽ അഭിനയിക്കുന്ന കായംകുളം കൊച്ചുണ്ണി എന്നൊരു സീരിയലിൽ അഭിനയിക്കുന്ന സമയത്ത് അടുത്ത സീരിയൽ എന്താണെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്ക് സിനിമ വിനയൻ സാറിൻ്റെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമ കിട്ടുന്നത്. പിന്നെ സിനിമയിൽ ഗ്യാപ്പ് വന്ന സമയത്ത് ഞാൻ CCL cricket കളിക്കാൻ പോയി. അപ്പോഴും എനിക്ക് ആഗ്രഹം ആ ക്രിക്കറ്റ് കളി കഴിഞ്ഞിട്ട് നമുക്കൊരു സിനിമ കിട്ടും. അതിനുശേഷം ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്തും ബിഗ് ബോസ് എന്നുള്ള ഷോ വഴി എൻ്റെ ടാലൻറ്റ് കുറച്ചുകൂടെ കാണിക്കാം, ഏതെങ്കിലും സംവിധായകർ സിനിമയിൽ വിളിക്കാം. എല്ലാം ഈ all road leads to Rome എന്ന് പറയുന്ന ഒരു ഇതുണ്ട് പഴഞ്ചൊല്ല്. അതുപോലെ എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും ചെന്നെത്തുന്നത് സിനിമയ്ക്ക് വേണ്ടി ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ എന്നെ തന്നെ കാണുന്ന ഒരു അഭിനയ വിദ്യാർത്ഥിയായിട്ടാണ്, ഒരു ആക്ടിങ് സ്റ്റുഡൻറ്റ്. അപ്പോൾ ഈ സെലക്ഷൻ എന്ന് പറഞ്ഞ കാര്യം എനിക്കില്ലേ ഇല്ല, അങ്ങനെ ഒരു കാര്യം എനിക്കില്ലേ ഇല്ല. എന്നെ വിളിക്കുന്ന ഏത് സിനിമയായാലും ഒരു ക്രൈറ്റീരിയ ഉണ്ട്, ആ സിനിമ അറ്റ്ലീസ്റ്റ് റിലീസാവണം. കാരണം ഇത്രയും പേരുടെ എഫേർട്ട് എന്ന് പറയുന്നത് അതൊരു വലിയ എഫേർട്ടാണ്. അത് ആ സിനിമ വിജയിക്കാം, പരാജയപ്പെടാം, അതൊക്കെ നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. പക്ഷേ ആ സിനിമ റിലീസാവണം എന്നുള്ളൊരു ക്രൈറ്റീരിയ എന്നെ സംബന്ധിച്ചുണ്ട്. അല്ലാതെ ഞാനൊരിക്കലും സെലക്റ്റീവായി ഗ്യാപ്പ് ഇട്ടിരുന്നതല്ല. എനിക്ക് സിനിമയൊന്നും വന്നില്ല, ഞാൻ ആഗ്രഹിച്ച പോലെ വന്നില്ല, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം പിന്നെ ഞാൻ അതിനുശേഷം വീണ്ടും ക്രിക്കറ്റ് കളിക്കാൻ പോയി, വീണ്ടും ഷോകൾ ചെയ്യുന്നുണ്ട്. വീണ്ടും ഇപ്പം നല്ല സിനിമകൾ വരുന്ന സമയത്ത് ഇപ്പം ഈ സിനിമയ്ക്ക് ശേഷം അടുത്ത റിലീസാകാൻ പോകുന്ന നടികർ തിലകം, ഇപ്പം നടികർ എന്ന് പേര് മാറ്റി ആ സിനിമയാണ്. അങ്ങനെ സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടുന്ന സിനിമകളെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ സെലക്റ്റീവ് ആവില്ല, കാരണം ഞാൻ അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇത് മണിക്കുട്ടൻ.
പേരൻസ് അല്ലേ മകളെ കുറിച്ചിട്ട് എന്താവണം, അല്ലെങ്കിൽ മകൾക്ക് ആ ഒരു മോട്ടിവേഷനും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം, ഞാൻ എൻ്റെ മകളെ എങ്ങനെ വളർത്തണമെന്ന് എനിക്ക് തീരുമാനിക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ ആണോ ആക്ച്വലി അതൊന്ന് അപ്രോച്ച് ചെയ്തത്? എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസും ഒപ്പം ഈ ഒരു സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ പേരൻസ് എന്നുള്ള രീതിയിലാണ് ഞാൻ ചോദ്യം ചോദിക്കുന്നത്.
കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അങ്ങനെയല്ല, ഈ പറയുന്ന പോലെ സമയം എല്ലാത്തിനെയും ഹീൽ ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അന്ന് ആ സമയത്ത് ഈ പറയുന്ന പോലെ കുറേ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അത് അവളുടെ ഫ്യൂച്ചറിലൂടെ അവൾ ചിലപ്പോൾ അത് പറയുമായിരിക്കും, ഞാനൊരു നല്ല പേരൻ്റ് ആണോ അല്ലയോ എന്ന്. ഞങ്ങളെ സംബന്ധിച്ച് അവൾക്ക് എന്ത് ഏറ്റവും നല്ലത് കൊടുക്കാമെന്ന് മാത്രമേ നമ്മൾ, അത് ഏത് കാര്യത്തിലാണെങ്കിലും. ഇപ്പം എനിക്കൊരു മോളാണുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ മോളുടെ കാര്യമല്ലേ എനിക്ക് സംസാരിക്കേണ്ട കാര്യമുള്ളൂ. അപ്പം ആ വേദിയിൽ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ റിയാക്ട് ചെയ്തത്. പ്രത്യേകിച്ച് ഈ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഡെയിലി കേൾക്കുന്നതാണ്. ഇവൻ ഇപ്പം ഈ ഇന്റർവ്യൂ കഴിയുമ്പോൾ ചിലപ്പം എന്നെ തന്നെ കുറേ ആൾക്കാർ ചിലപ്പോൾ ബോഡി ഷേമിങ് ചെയ്യുമായിരിക്കും. ഞാൻ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പം നമ്മൾ കല്യാണത്തിന് മുന്നേ ഉള്ളൊരു ഫിഗർ അല്ല നമ്മളിപ്പോൾ, നമുക്കെല്ലാം ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇപ്പം നമ്മൾ തന്നെയാണെങ്കിലും പെട്ടെന്ന് ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല പറയുന്നത്, പക്ഷെ ആ കേൾക്കുന്ന ആളത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരിക്കലും എനിക്ക് തോന്നുന്നത് വീട്ടിൽ നിന്ന് തന്നെ അത് ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് കുഞ്ഞ് കുട്ടികളിലാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. ഇതേ പ്രായത്തിലുള്ള ഒരു 16-17 വയസ്സുള്ള കുട്ടികളിലാണ് കുറച്ചുകൂടെ കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിൽ നിന്നേ അത് പറഞ്ഞ് മനസ്സിലാക്കണം. അതൊന്നെങ്കിൽ അത് മനസ്സിനകത്തേക്ക് കയറ്റുക, അല്ലെങ്കിൽ വിട്ട് കളയുക. അതൊരിക്കലും നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കരുതെന്നുള്ളത് നമ്മുടെ പേരൻസ് തന്നെ മനസ്സിലാക്കി കൊടുക്കണമെന്നാണ് ഞാൻ എൻ്റെ മോളോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. പുറത്തുള്ളവരെന്തും പറഞ്ഞോട്ടെ, മോൾക്കറിയാലോ എന്താണ് നീ എങ്ങനെയാണ് എന്നുള്ളത് അറിയാലോ. അതാണ് ഓരോ പേരൻസും പറഞ്ഞു കൊടുക്കേണ്ടത്.
Thank you so much. Manikuttan ചേട്ടാ.
ദിവസം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് കാണാം.
യെസ്.